എല്ലാവരും അംഗീകരിക്കുന്ന പല കാര്യങ്ങളും മുസ്ലിമീങ്ങൾക്കിടയിൽ തർക്കമില്ലാത്ത കാര്യങ്ങൾ പോലും പരിഹസിക്കുന്ന, നിഷേധിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ മർക്കസുദ്ദഅവയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പാണോ രാജി പൗതി വെച്ചിട്ടുള്ളൂ, മുഴുവൻ വെച്ചിട്ടില്ല. അപ്പം അയാളുടെ ഒരു ലേഖനം ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ സംസാരം തുടങ്ങിയിരുന്നത്. അപ്പം അതിന് അലിമദനി സാഹിബിൻ്റെ ഒരു മറുപടി ഉണ്ട്. സോറി, അലിമദനി അല്ല, കരിമ്പിലാക്കലിൻ്റെ ഒരു മറുപടി ഉണ്ട്. അതായത് ആ ലേഖനത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം തിരുത്തു കൊടുത്തിട്ടുണ്ട് എന്നാണ്. അത് മുമ്പെന്ന് പറയട്ടെ.
ഇ കെ അഹമ്മദ് സാഹിബ് സുന്നത്തുകളെ അക്ഷരവായനല്ല നടത്തേണ്ടത്, ആശയവായന നടത്തണം എന്ന ആ ആശയത്തിൽ നിന്നുകൊണ്ട് ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ചിലർക്കെങ്കിലും ആശയക്കുഴപ്പമുണ്ടാകുന്ന തന്നെയായിരുന്നു, ഒരു സംശയം രണ്ട് ആശയക്കുഴപ്പമുണ്ടായി. ആശയക്കുഴപ്പമുണ്ടാവരെന്ത് ചെയ്തു? അത് പ്രകടിപ്പിച്ചു. എന്താ കാരണം? കെ എൻ എം മർക്കസ് ദഅവ എന്ന് പറഞ്ഞാൽ വിസ്ഡം ടീമിനെ പോലെ അല്ല. നേതാക്കന്മാർ എന്ത് പറഞ്ഞാലും എന്തെഴുതിയാലും അതേപോലെ റാൻ മൂളികളായി നിൽക്കൂല. തങ്ങൾക്ക് ബോധ്യം വരാത്തതോ ആശയക്കുഴപ്പം തോന്നുന്നതോ ഒക്കെ ആയിരിക്കുന്ന കാര്യങ്ങൾ ചോദിക്കും, പ്രകടിപ്പിക്കും.
ആ, അൽഹംദുലില്ലാ. അങ്ങനെ നിങ്ങൾ എന്നാണ് ചോദിക്കാൻ തുടങ്ങിയത്? അത് ഇവിടെ ഖണ്ഡന പ്രസംഗം തുടങ്ങിയതിന് ശേഷ. മനസ്സിലായോ? അത് പരപ്പനങ്ങാടി ഖണ്ഡനം തുടങ്ങിയതിന് ശേഷമാണ് നിങ്ങൾ ചോദിക്കാൻ തുടങ്ങിയത്. അപ്പം നിങ്ങളുടെ പ്രസിഡന്റിന് വരെ നിക്കക്കള്ളില്ലാതായി. പരപ്പനങ്ങാടി ഖണ്ഡനത്തിൽ നിങ്ങളുടെ ഹദീസ് നിഷേധം ഓരോന്നോരോന്നായി തുറന്നു കാട്ടി ഓരോ ആഴ്ചയിലും നിങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ശബാബ് അതിവിടെ ചർച്ച ചർച്ചയാക്കപ്പെടുമ്പോൾ ഇനി ദയവ് ചെയ്ത് ഇനിയൊന്നും പുതിയത് നിഷേധിക്കല്ലേ എന്ന് പറഞ്ഞ അവസാനം നിങ്ങളുടെ പ്രസിഡന്റിനെ തന്നെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നു. പ്രസിഡന്റ് രാജിക്കത്തിൽ എന്താ പറഞ്ഞത്? പുറത്തുനിന്നുള്ള ആളുകൾ വിമർശനം എനിക്ക് സഹിക്കാൻ പറ്റും, പക്ഷെ ഉള്ളുന്നുള്ള സഹിക്കാൻ കഴിയണില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം മാറി നിൽക്കുകയാണ്, എനിക്ക് കുറേ വയസ്സായി. ലേഖനം എഴുതിയതിന് ശേഷമല്ലല്ലോ വയസ്സായത്, വയസ്സായിട്ടുണ്ടല്ലേ ലേഖനം എഴുതിയത്. ഞാൻ ചോദിക്കുന്നു, അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിനോട് ഞാൻ ചോദിക്കുന്നു, ഇതിൽ പറഞ്ഞ ഏതൊക്കെ കാര്യങ്ങളാണ് ഇവർ തിരുത്തിയത്? ഇതിൽ ഒരുപാട് ഹദീസ് നിഷേധം കഴിഞ്ഞ സംസാരത്തിൽ നമ്മൾ കഴിഞ്ഞ പരിപാടി നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇതിൽ വന്ന ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ തിരുത്തിയിട്ടുള്ളത്? ഇപ്പം എന്താ ഒരു പുതിയ ചോദ്യം ചെയ്യല്? സംസമിന്റെ ഹദീസ് നിങ്ങൾ ശബാബിൽ വന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ മീസാനുമായി കൊണ്ട് ബന്ധപ്പെട്ട് വന്നു, നുസൂലുമായി കൊണ്ട് ബന്ധപ്പെട്ടു വന്നു, അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകൾ നിഷേധിച്ചു. അപ്പൊ ഒന്നും ഇല്ലാത്തൊരു ചോദ്യം ചെയ്യുന്നപ്പോ ഇപ്പൊ ഇവിടെ ഖണ്ഡനം നടക്കുന്നുണ്ട്, അതവിടെ ചോദ്യം ചെയ്യും. ഖണ്ഡനത്തിലാവുമ്പോൾ എല്ലാ ആളുകളും കേൾക്കും. അതന്നെ പരപ്പനങ്ങാടിയുടെ ഖണ്ഡനത്തിന്റെ ഏറ്റവും വലിയ വിജയം അതന്നെ. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുയായികൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മനസ്സിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് ഇൻഷാ അല്ലാ ഞങ്ങൾ തുടർന്നു കൊണ്ടുപോകും. കാരണം നിങ്ങളുടെ അനുയായികൾക്കിടയിലും നിങ്ങളുടെ നേതാക്കന്മാർക്കിടയിലും തന്നെ അത് സ്വാധീനം.